അൻസർ ഇന്നലെ ഇന്നലെ അഞ്ഞൂറ് റിയാല്. ഇതിപ്പോ അന്ന് ഏറെക്കുറെ ഏറെക്കുറെ അഞ്ഞൂറ് റിയാലായിട്ടുണ്ടാവും. How you feel now? ഇനിയിപ്പോ എന്താണ് നമുക്ക് ചെലവുള്ളത്?
എനിക്ക് റീഎൻട്രി അടിക്കണം, ടിക്കറ്റിന്റെ പൈസ കൊടുക്കുന്നുണ്ട്, പിന്നെ മുഖാലഫുണ്ട്, വണ്ടി ഫൈൻ അടിച്ചിട്ടുണ്ട്, അതുണ്ട്.
പിന്നെ
ഏ ഏത് ഏത് ഏലക്കായി ആ ഇന്ത്യൻ്റെ എടുത്തോ, ഇത് ഇരുന്നൂറുണ്ട്.
നല്ല തന്നെ എടുത്തോ, പൈസ നോക്കാം, പൈസ നോക്കണ്ട,
ആ ജീരക മുട്ടായി ഒക്കെ ഉണ്ടല്ലോ.
പണം നോക്കണ്ട, പവർ ഇട്ടെ.
ജീരക മുട്ടായി നോക്കാം, ഏലക്കായ നാട്ടിൽ കിട്ടുന്നല്ലേ.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ റീ എൻട്രിന്റെ പൈസ അടക്കണം അല്ലേ? പിന്നെ മുഖാലഫ, രണ്ട് മുഖാലഫ ഉണ്ട്, അതടക്കണം, ടിക്കറ്റിന്റെ പൈസ കൊടുക്കാണ്ട്, ബാക്കിയൊക്കെ ആയിക്കണ്.
റീഎൻട്രി മുഖാലഫ ക്യാമറ അടിച്ച് രണ്ടര അടിക്കണം, ടിക്കറ്റിന്റെ പൈസ കൊടുക്കണ്ട്. പിന്നെ എനിക്ക് എനിക്ക് ഡ്രസ്സ് എടുക്കണം,
എനക്ക് ഡ്രസ്സ് പെട്ടി വാങ്ങണ്ടോ?
ഇത് കൊണ്ടുപോകാനുള്ള പെട്ടി വാങ്ങാണ്ട്. ആ പെട്ടി അവിടെ ഉണ്ടല്ലേ?
പെട്ടി പെട്ടി അവിടെ ഉണ്ടല്ലോ. പെട്ടിക്ക് നമ്മൾ പൈസ കളയാൻ പാടില്ല. ബലദിയ പെട്ടി പോയി ഇങ്ങോട്ട് മറ്റേ കാർട്ടൂൺ പോലെ.
പിന്നെ ഏലക്കായി മതി. പിന്നെ മുന്തിരി മുന്തിരി ഉണ്ടോ?
ഓക്കെ, ഇനി
മുന്തിരി ഗോൾഡനാ
ആ
പതിനേഴ്.
മറ്റേതോ?
ഏതായാലും
മറ്റേത് ബ്ലാക്ക് പതിനേഴ്, രണ്ടും പതിനേഴ്.
അത് നമ്മള് അത് അരക്കിലോ വെക്കുന്നത് നെയ്ച്ചോറ് നെയ്ച്ചോറ്
ചോർക്ക്
പക്ഷെ ഈ സാധനമൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടൂല. അപ്പൊ പിന്നെ
കിട്ടോ? ഇത് ഒറിജിനൽ കിട്ടുള്ളൂടാ. നാട്ടിൽ വരണതൊക്കെ മറ്റേ മുന്തിരിയാണ്,
ഇല്ല, നാട്ടിൽ കിട്ടൂലേ ഈ സാധനങ്ങളൊക്കെ?
ഏത് കിട്ടും, റേറ്റ് മാറ്റം.
അതാണ് റേറ്റ് മാറ്റം ഉണ്ടാവും.
ഇത് കൂടുതലാവൂലേ? അതെന്താ ഇവിടെ വില കുറഞ്ഞു വരുന്നത്?
ടാക്സ് കുറച്ച് വെട്ടിച്ചിറക്കും.
ഇതാർക്കാ?
ആള് മാറി, ആള് മാറി.
പിന്നെ നാട്ടിൽ പോകുമ്പോ നമ്മളെപ്പോഴും
ഒരെണ്ണം കൂടെ പറഞ്ഞിട്ടുണ്ട്. ആ പറയും, നാട്ടിൽ പോകുമ്പോ
നാട്ടിൽ പോകുമ്പോ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്താണ്
പൈസ വാങ്ങുമ്പോ കുട്ടികളെ വായിൽ ഈ തോട് കൊടുങ്ങാതിരിക്കുക എന്നുള്ളത്. അത് നമ്മള്
അതിപ്പോ പിസ്ത തിന്നവർക്ക് അറിയാലോ തോടുന്നാൻ പറ്റൂലെന്ന്. പിന്നെ ചെറിയ കുട്ടികൾക്ക് പിസ്ത കൊടുക്കാതൊക്കെ.
പിന്നെ ഒരു പത്ത് രൂപ മുന്തിരി തന്നതാ.
തോടില്ലാത്ത മേടിച്ചാ പോരെ.
പത്ത് രൂപ മുന്തിരിയും
അതെ, തോടില്ലാത്ത തോടില്ലാത്ത പിസ്ത വാങ്ങണം.
അണ്ടി ഉണ്ടോ അവിടെ?
വണ്ടി നോക്കട്ടെ,
അണ്ടി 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 ഓഫറോ? നാപ്പത്തെട്ടില്ലേ? മറ്റേ നാപ്പത്തേഴാണ്. നോട്ടോ നോട്ടോ അത് കൈ
നോട്ടെ നോട്ടെ. ഉം പക്ഷെ ഇതിൽ സോൾട്ടുള്ള ടൈപ്പ് ഇടാ, ഉപ്പുള്ള ടൈപ്പാ.
അത് നെയ്ച്ചോറ് പറ്റില്ലല്ലോ.
നെയ്ച്ചോറ് കിട്ടാനാ ഇതാക്കും ജ്യൂസ് അല്ല പാക്ക് ചെയ്ത്
എന്ത് ബാക്കിയതാ?
ഒന്ന് പാക്ക് ചെയ്താൽ മതി. പക്ഷേ പത്തോളെ
നാട്ടിൽ ചോറ് കട്ടവൻ മരിച്ചു.
ഇത് അര കിലോ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രൂപ.
അത് മതി മോനെ, ഇത് അരക്കിലുണ്ടൊക്കെ അരക്കിലെടുത്താൽ മതിയല്ലോ. എന്തിനാ ഒരു കിലോ കൊണ്ടുപോണേ? അതാണ്
ഇതിങ്ങനെ കഞ്ഞിക്കുഴിയല്ലേ നാട്ടിൽ കുട്ടികൾ ആഘോഷിക്കേണ്ട ആൾക്കാർ.
അത് കിട്ടോ? അവിടെ ഇവിടെ ഉണ്ടോ? ഇതൊക്കെ പുതിയല്ലേ? ഏഹ് സാധനം ഓക്കെ അല്ലേ? കാരണം
അതെടുത്തോ, ഓ പറഞ്ഞെടുത്തോ. എന്തിനാ
അത് ലേശം മതി. ബ്ലാക്ക് എടുക്കണ്ടേ?
ആ ബ്ലാക്ക് മുന്തിരിയാണോ?
ബ്ലാക്കല്ലേ?
ഏ
ബ്ലാക്കല്ലേ?
ബ്ലാക്കാണ്. അതാക്കണ ആ മിക്സിനായിട്ട് ഞാൻ പറയുമ്പോ ഇത് കുറച്ചെടുത്തോ. ഇത് ഇതാണോ ഇതാണോ
ഇത് വേറെ വണ്ടി പാക്ക് ചെയ്താ
രണ്ടേതാ
അത് കഴിക്കണ അല്ല വേണ്ട, ഇത് കേട്ടോ. ഒരു അരക്കില്ലാണ്ട് സാൾട്ട് ഉള്ളത്.
സോൾട്ടുള്ള അണ്ടിപ്പരിപ്പ്. നട്ട്സ് ഒന്ന് കുട്ടികൾ വളരട്ടെ അല്ലേ? കുറെ
ആ അരക്കിലോ മതി.
ഇത് പൈസ നോക്കണ്ട കേട്ടോ, സാധനം നല്ല എടുത്തോ.
പിന്നെ വാൾനട്ടോ അത് ഓഫറുണ്ടോ?
ചൈന ചൈന നോടെ ഒരു ഒരു പീസ് എടുത്തോ വാൾനട്ട്. നോടെ
ഏ
ഉം രസമുണ്ട്, രസമുണ്ടാ, കൊള്ളാം.
എന്താ ഭയങ്കര വെയിറ്റ് ആയിട്ട് മോനെ.
ഇതിന്നോട് ഇതിന്നോടൊരു വാക്ക് പറഞ്ഞു, എന്ത് ലഗേജ് നമ്മൾ കൂട്ടേണ്ടി വരില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയണ മോനെ ലഗേജ് നമ്മൾ കൂട്ടേണ്ടി വരും. കുറച്ച് മസാല കടലുണ്ടോ?
ഈ സാധനം കഴിഞ്ഞാൽ കാറോട് വേണേ.
ഇത് ഹീറ്റായ പെട്ടെന്ന് ഇതിന്റെ ഓയിൽ ഇറങ്ങും.
ആ അത്തിപ്പഴം അത്തിപ്പഴം എന്ത് വില?
അത് ഇരുപത്തി അഞ്ച്.
മതി അല്ലേ?
ആ എഴുത്ത് അത് മതി എന്ന് പറയാം. സാധനം എടുത്തോണ്ട്. ഏത് അതാ
അതാ
എടാ പെട്ടി നിറഞ്ഞിട്ടോ? അല്ല ബാ ട്രോളി അറിഞ്ഞു മോനെ.
എന്താ
അഞ്ഞൂറാണ്, അഞ്ഞൂറ് അഞ്ഞൂറാണ്, അഞ്ഞൂറ്. നട്ട്സ് ഒരുപാടുണ്ട് കേട്ടോ. അല്ലേ? എന്താ എനിക്കൊരു സന്തോഷമില്ലാത്ത? ഏ ഇത് ഹാപ്പി അല്ലല്ലോ. എന്താ ഇതെന്തിനാ?
ആണോ? ഓ കോഫി കെട്ടി കുടിക്കാനുള്ള.
ആരോ ചോദിച്ചത്? ആരാ പറഞ്ഞു കൊണ്ടുവരാൻ?
ആ
രണ്ട് തൊപ്പിണ്ട്. അപ്പൊ നാളെ മുതൽ നമ്മള് വീഡിയോസിൽ ഇറങ്ങാൻ പോണ തൊപ്പിതാണ്. ഉം വാച്ചുകൾ വാച്ചുകൾ ഇതൊക്കെ സർപ്രൈസ്, ഇതൊന്നും കാണിക്കരുത്. അപ്പൊ
വെച്ചു വേറെ.
ഇത് വെക്ക്, ഞാൻ വെച്ചോണ്ട് ഇതെന്തിനാ ടെൻഷനാണ്?
എത്ര ബില്ല് മക്കളെ? പ്രിംഗിൾസ് കണ്ടമാനം വാങ്ങിയിട്ട് ഈ സാധനം ഇത് കുട്ടികളുടെ ഫേവറേറ്റ് ആയിരിക്കും. ഇത് ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഓ, അതിൽ പ്രിംഗിൾസ്, ഛേ പ്രിംഗിൾസ്.
വെയിറ്റുള്ള സാധനങ്ങളാ.
ഇത് ഇത് റബ്ബറാണേ. ഇതാണ് pistachio, pistachio Dubai chocolate, Dubai chocolate pistachio.
ഇത് എത്ര പൈസ മുട്ടായിട്ടിരിക്കണത്?
അത് കൊണ്ടുപോയി അതിന് ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
അത് ചെക്കൻ പറയാ ചോക്ലേറ്റ് അല്ലേ?
ഇതാണ് ടോബ്ലെറോൺ. കുട്ടികള്, മൻസൂറിന്റെ കുട്ടികൾ പ്രത്യേകം പറഞ്ഞതിനാണ് ടോബ്ലെറോൺ വേണം, ടോബ്ലെറോൺ വേണം എന്ന്. ഇത് ഇത് വീഡിയോയിൽ വരടാ, അച്ഛൻ ഫോട്ടോ എടുക്കൊന്നും വേണ്ട, ഇത് യൂട്യൂബ് വീഡിയോയിൽ വരും. എനിക്ക് ബില്ലാണ് കാണേണ്ടത്. I want bill.
കുടിച്ച് കഴിഞ്ഞാൽ
അല്ല, രണ്ട് തൊപ്പി ഇഞ്ചി.
കോഴിമുട്ട എത്ര? രണ്ടോ നാലോ
ആ അങ്ങനെ
എത്ര? ഡബിൾ നാൽപ്പത്തിനാല്. അതിന്റെ മേലെ മുട്ടായി ക്ലാസിക് ബട്ടർ കൊക്കീസോ
ആ കുക്കീസാണ്. ഇതിപ്പോ ഇത് ഇതിന്റെ ബില്ല് കണ്ടാണ് ചന്തപ്പെടാൻ പോണ. അന്ന് അനങ്ങി നടക്കണമനെ. അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഏറെക്കുറെ. ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, കുറച്ചും കൂടി വേണം.
പതിനാറ് കഴിച്ചുള്ളൂ.
എത്ര അവിടെ ബില്ലുകൾ ബില്ലുകൾ ബില്ലുകൾ.
പതിനാറോ?
പിന്നെ ഇത് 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 മെസ്സിക്കല്ല സാറേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഇനി നമ്മൾ
Zero double five three seven four.
എത്ര കിത്തന ഭായി? Oh, only six hundred thirty eight riyal.
हमें डिस्काउंट नहीं है, डिस्काउंट नहीं है। नहीं नहीं, वो नंबर में वो
അതിന് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്
क्लाइंट कुछ नहीं है।
അറുന്നൂറ്റി മുപ്പത്തി എട്ട് അല്ലേ? ഇന്നലെ ഇന്നലെ നാനൂറ്റി സംതിങ്. പായിരായില്ലേ?
ഏലെ പൈസ കുറെ കാർഡ് കാർഡുണ്ട്.
ഓ, എത്ര കാർഡ്. അല്ലെങ്കിൽ പൈസക്കാർക്ക് എന്തും ആവാലോ.
അപ്പോ
ഓക്കെ ആണോ ഭായി? ബിൽ ചെയ്തു.
ആട് ആട്
Thank you bye. അൻസറാ, ഇന്നത്തെ പിടി, ഇത് പിടിയടാ, ഇത് പിടി. ഇന്നത്തെ പർച്ചേസും കഴിഞ്ഞു. വരും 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 വരും, come on come on, happy ആയിട്ട് സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ വരും. നാട്ടിൽ പോകുന്ന ഓരോ പ്രവാസിയും പിന്നെ സന്തോഷത്തോടു കൂടി പോകുമ്പോൾ ഈ ഒരു നിമിഷത്തിൽ മാത്രമായിരിക്കും ഇച്ചിരിയെങ്കിലും ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങലുണ്ടാവും അല്ലേ?
എന്തിന്?
അതായത് നമ്മൾ പർച്ചേസ് ചെയ്ത് ഇറങ്ങാൻ നോക്ക്, അപ്പൊ കുഴപ്പമില്ല, ടെൻഷനൊന്നുമില്ല എനിക്ക്.
വരക്കല്ലേ എന്ത് ടെൻഷൻ? എനിക്ക് ടെൻഷൻ എന്താണെന്നറിയോ?
ഏതായാലും
ഏ ആ അതൊന്നല്ല, എന്തെങ്കിലും സാധനം കുറഞ്ഞു പോയെന്നുള്ളതാണ്, എന്തെങ്കിലും വാങ്ങാൻ മറന്നോന്നുള്ളതാണ്.
ലഗേജ് കൂട്ടേണ്ടി വരും എന്നുള്ളതാണ്. ആ എന്നാ കുഴപ്പമില്ല, നമുക്ക് ഇനി സാധനം കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അയ്യോ എത്ര വെയിറ്റടാ മോനെ,
റോഡിന്റെ
ട്രോളിന്റെ അല്ല കേട്ടോ, ഇത് സാധനം സാധനം കണ്ട സാധനം കണ്ടാനേ.
ഇനിയൊന്നും വാങ്ങാനില്ല.
അപ്പൊ ഏതായാലും ഡേ നമ്പർ ടു, അതായത് purchasing purchasing day number two ആണ്.
Hello, finish purchase finish.
ഇനി നാളെ നമ്മൾ പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നാളെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനാണല്ലേ, കുട്ടികൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് അത് പർച്ചേസിങ് ഡേ നമ്പർ ത്രീ. അപ്പൊ ഏതായാലും മൻസൂർ നാട്ടിലേക്ക് പോകാനുള്ള ദിവസങ്ങൾ ഇങ്ങനെ അടുത്തടുത്ത് അടുത്തടുത്ത് ഇങ്ങനെ വന്നോണ്ടിരിക്കുക. ഇനി എത്ര ദിവസം ഉണ്ട് മൻസൂറെ?
നാളെ കൊടുക്കാനുള്ളതല്ലേ?
ഇനി എത്ര ദിവസം ഉണ്ട്?
നാല് ദിവസം.
ഇനി ഒരു നാല് ദിവസം മാത്രമാണ് മൻസൂറിന് പോകാനുള്ളത്. ഏതായാലും പർച്ചേസിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതന്നെ ഇവിടെ നമുക്ക്
അവിടെ നിന്നാ വണ്ടി നിന്നാണ്. അപ്പോൾ ഇനി അടുത്ത പർച്ചേസിങ് വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.